ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Shoranur ഫ്രണ്ട്‌സ് ഓഫ് ഭാരതപ്പുഴ പ്രഖ്യാപിച്ച ജല മിഷൻ 2030-ന്റെ പ്രവർത്തനങ്ങൾക്കായി 15-അംഗ സംഘത്തെ തിരഞ്ഞെടുത്തു. പരിസ്ഥിതി, കൃഷി, ജലം, നിയമം, സംരംഭം എന്നീ മേഖലകളിലുള്ളവരെ മിഷന്റെ ഭാഗമാക്കി ജലമിഷൻ ഡയറക്ടർ ഡോക്ടർ ഇ ശ്രീധരനാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം ജലസമ്മേളനത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ പ്രവർത്തനങ്ങളാണ് സംഘത്തിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച SDG മാതൃകയിലാണ് മിഷൻ പ്ലാൻ വിഭാവനം ചെയ്യുന്നത്. എല്ലാ ജലദിനത്തിലും പുരോഗതി വിലയിരുത്തും. സർക്കാർ, സ്വകാര്യ, വ്യക്തിഗത ഇടപെടലും ഫ്രണ്ട്‌സ് ഓഫ് ഭാരതപ്പുഴ ലക്ഷ്യമിടുന്നുണ്ട്. ഫ്രണ്ട്‌സ് ഓഫ് ഭാരതപ്പുഴ പ്രസിഡന്റ് ഡോക്ടർ E ശ്രീധരന്റെ അധ്യക്ഷതയിൽ ഷൊർണൂരിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.